മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് Suchithra Nair. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത വാനമ്പാടി എന്ന സീരിയലിൽ കൂടിയാണ് Suchithra Nair പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയത്. നാളെ റിലീസ് ചെയ്യാനിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബനിൽ ചെറുതാണെങ്കിലും ഒരു പ്രധാന വേഷത്തിൽ സുചിത്ര എത്തുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal നായകനായി എത്തുന്ന സിനിമയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ് Malaikottai Vaaliban. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ താൻ ചിത്രത്തിലേക്ക് എത്തിയതിനെ കുറിച്ചൊക്കെ സുചിത്ര പറഞ്ഞു. സുചിത്രയുടെ ആദ്യ സിനിമയാണ് Malaikottai Vaaliban. വാലിബനിലെ mathabharamizhiyoram എന്ന പാട്ട് പുറത്തിറങ്ങുന്നത് വരെ സുചിത്രയുടെ കഥാപാത്രത്തിന് Malaikottai Vaaliban എന്ന സിനിമയിൽ ഇത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. പാട്ട് പുറത്തിറങ്ങിയതോടെ നിരവധി പേരാണ് സുചിത്രയെ അഭിനന്ദിച്ചുകൊണ്ട് എത്തുന്നത്. തന്റെ ആദ്യ ദിവസത്തെ റിലീസിന് ഒരു ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. അതിന്റെ സന്തോഷത്തിലുമാണ് സുചിത്ര ഇപ്പോൾ. സിനിമാ വിശേഷങ്ങൾക്കൊപ്പം ജീവിതത്തിലെ പല വിശേഷങ്ങളും സുചിത്ര പങ്കുവെക്കുന്നുണ്ട്. Malaikottai Vaaliban എന്ന ചിത്രത്തെക്കുറിച്ചോ തന്റെ കഥാപാത്രത്തെക്കുറിച്ചോ കൂടുതലൊന്നും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴില്ല എന്നാണ് സുചിത്ര പറയുന്നത്. സിനിമയിൽ ചെറിയൊരു റോളാണ് താൻ ചെയ്യുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് റിയാലിറ്റി ഷോ കണ്ടിട്ട് തന്നെയാണ് ലിജോ ജോസ് സുചിത്രയെ വിളിച്ചതെന്നാണ് താരം പറയുന്നത്. ലിജോ സാർ ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്, അങ്ങനെ എങ്ങനെയോ ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടുവെന്നാണ് താരത്തിന്റെ വാക്കുകൾ. ആദ്യ സിനിമ തന്നെ ഇത്രയും വലിയ ഒരു ക്രൂവിനൊപ്പം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും വാലിബനിലെ പാട്ടിറങ്ങിയതിനു ശേഷം മറ്റ് സിനിമകളിൽ നിന്നും ചില അവസരങ്ങളൊക്കെ വരുന്നുണ്ട് എന്നും ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട് എന്നും സുചിത്ര വ്യക്തമാക്കുന്നു. ഇതുവരെ പുതിയ സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. വാലിബൻ ഇറങ്ങിയതിനു ശേഷം തനിക്ക് പറ്റുന്ന നല്ല കഥകൾ തിരഞ്ഞെടുത്ത് ചെയ്യാമെന്നാണ് താൻ കരുതുന്നതെന്നും എന്തായാലും മലയാളത്തിൽ കുറച്ച് നല്ല സിനിമകൾ ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സുചിത്ര പറഞ്ഞു. അവിവാഹിതയായ സുചിത്ര വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോടും പ്രതികരിക്കുന്നുണ്ട്. വിവാഹം വേണ്ട എന്നൊന്നും താൻ തീരുമാനിച്ചിട്ടില്ല എന്നും വിവാഹം ചെയ്യും, പക്ഷേ അതിപ്പോഴല്ല എന്നും താരം പറയുന്നു. ആദ്യം വിവാഹം വേണ്ട എന്നായിരുന്നു താൻ കരുതിയത്. പക്ഷേ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് നല്ല പ്രഷർ ഉണ്ടെന്നും അതുകൊണ്ട് കല്യാണം കഴിക്കുമെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. തന്നെ മനസ്സിലാക്കുന്ന, എന്തും തുറന്നു പറയാൻ പറ്റുന്നൊരു സുഹൃത്തിനെയാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും അങ്ങനെ ഒരാൾ വന്നാൽ മാത്രമേ വിവാഹം ഉണ്ടാകൂവെന്നും സുചിത്ര പറയുന്നു. എന്തായാലും ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ആരാധക വൃന്ദം തന്നെ സുചിത്രയ്ക്കുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ സുചിത്ര നല്ലൊരു നർത്തകി കൂടിയാണ്. ബിഗ് ബോസ് നാലാം സീസണിൽ സുചിത്ര മത്സരാർത്ഥിയായും എത്തിയിരുന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഫൈനലിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിലും സുചിത്ര എന്ന പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. മാത്രമല്ല, ആ സീസണിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു സുചിത്ര.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.